ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഈ കലിയുഗത്തിൽ കലിസന്ധരണ മന്ത്രമായി ഹരേ രാമ മന്ത്രത്തെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അത് വളരെ ശ്രേഷ്ഠമായ മന്ത്രമായി ഈ യുഗത്തിൻ്റെ, ഈ കാലഘട്ടത്തിൻ്റെ മന്ത്രമായി ഓരോരുത്തരും ഏറ്റെടുത്ത് ജപിക്കാറുണ്ട്. ഓരോ യുഗത്തിനും ഓരോ മന്ത്രമാണ്. ഇപ്പം ദ്വാപര യുഗ യുഗത്തിൽ ഭഗവാൻ അവതാരം ചെയ്ത യുഗത്തിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമാണ്. അപ്പോൾ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമനെ, ശ്രീരാമചന്ദ്രനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും ഒരേപോലെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ കലിയുഗത്തിൻ്റെ വൈതരണിയിൽ നിന്ന് നമുക്ക് കരകയറുവാൻ വേണ്ടി വളരെ ലളിതമായി ആർക്കും ജപിക്കാവുന്ന, എപ്പോഴും മനസ്സിൽ ഓടിക്കളിക്കുന്ന ഒരു മന്ത്രമാണിത്. എപ്പോഴും നമുക്ക് ജപിച്ചുകൊണ്ട് മനനം ചെയ്യാവുന്ന ഒരു മന്ത്രം. ഏറ്റവും ലളിതമായി ആർക്കും ഉപദേശിച്ചു കൊടുക്കുവാനും ആ ഉപദേശിക്കുന്നവർക്ക് അതുപോലെ കേട്ട് പെട്ടെന്നത് ജപിക്കുവാനും പറ്റുന്ന ഒരു മന്ത്രം. ഈ കലിയുഗം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഓരോ യുഗത്തിനും ഓരോ ഗുണവിശേഷങ്ങളുണ്ട്. കലിയുഗത്തിൻ്റെ ഗുണം എന്ന് പറയാനില്ല. കലിയുഗമെന്ന് വെച്ചാൽ തന്നെ എല്ലാം നെഗറ്റീവായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ നടമാടുന്നത്. എല്ലാ എല്ലാവരിലും കൂടുതൽ ആളുകളിലും, എല്ലാവരിലും എന്ന് പറയാൻ നമുക്ക് പറ്റില്ല, എങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളിലും നൂറ് പേരെ എടുത്താൽ തൊണ്ണൂറ് പേർക്കും എന്തായിരിക്കും ഈ കലികാലത്ത് ആ കലി എന്ന ആ അവസ്ഥയാണ്. കാമക്രോധ ലോഭമോഹങ്ങളിൽ പെട്ടുഴന്ന് അതിൻ്റെ ആ എല്ലാ കുഴപ്പങ്ങളും അവനവൻ്റെ ജീവിതത്തിൽ ബാധിച്ചിട്ട് എങ്ങനെ നോക്കിയാലും കലിയടക്കാൻ കഴിയാതെ ക്രോധം, ആ ക്രോധത്തിൻ്റെ പാരവശ്യത്തിൽ പല കർമ്മങ്ങളും ചെയ്ത് ആ കാമാസക്തിയിൽ ക്രോധമുണ്ടാകുന്നു. ക്രോധത്തിൽ നിന്ന് പല പല വികാരങ്ങൾ വീണ്ടും ഉണ്ടാകുന്നു. അതിൻ്റെയൊക്കെ അനന്തരഫലമായി നമ്മുടെ ചുറ്റുപാട് എവിടെ തിരിഞ്ഞു നോക്കിയാലും പരസ്പരം കലഹവും ആ നിന്ദയും എല്ലാം തട്ടിപ്പറിക്കുവാനും പിടിച്ചു വാങ്ങുവാനും ഒക്കെയുള്ള ഒരു ത്വരയും, അങ്ങനെ എല്ലാ മനുഷ്യരുടെ മനസ്സിൽ സമാധാനമായിട്ട് അല്ലെങ്കിൽ സന്തോഷമായിട്ട് സഹവർത്തിത്വത്തോടെ ജീവിക്കുവാനുള്ള ഒരു അവസ്ഥ വളരെ കുറവാണ്. എല്ലാ വ്യക്തികളിലും മനുഷ്യരുടെ മനസ്സുകളിൽ ആദ്യം കുമിഞ്ഞു കൂടുന്നതെല്ലാം ഈ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളാണ് കടന്നു വരുന്നത് മുഴുവൻ. അത് ഈ കാലഘട്ടത്തിൻ്റെ, ഈ യുഗത്തിൻ്റെ ഒരു സവിശേഷതയാണ്. ഈ യുഗത്തിൽ ജീവിക്കുന്ന വ്യക്തികളിൽ എല്ലാം പദവിക്ക് വേണ്ടി, പണത്തിനു വേണ്ടി, അതുപോലെ തന്നെ മറ്റ് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം എല്ലാം കുതന്ത്രങ്ങളിലൂടെ കടന്നുപോയി എല്ലാവരിൽ നിന്നും എന്തും ഒരു മനുഷ്യത്വമില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് ഒരു സഹജീവികളോടുള്ള ആ അവരോടുള്ള പരിഗണനയില്ലാത്ത ഒരു ഒരു ജീവിതമാണ് ഈ കാലഘട്ടത്തിൻ്റെ ഒരു സവിശേഷത. എല്ലാവരിലും കലി ബാധിച്ച് പരസ്പരം പ്രതികാരം ചെയ്യുകയും അല്ലെങ്കിൽ എതിരാളിയെ ഇല്ലായ്മ ചെയ്യുകയും ഒക്കെ ചെയ്യുവാനുള്ള ഒരു ടെൻഡൻസിയാണ് എല്ലാ മനസ്സുകളിലും ഉള്ളത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ അത് ഇത് ഇങ്ങനെയുള്ള ഈ ഒരു അവസ്ഥ വരുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരുടെയും ഉള്ളിൽ ഇങ്ങനെ കാട്ടാളൻ്റെ ഒരു അവസ്ഥയാണുള്ളത്. ഒരു ഈശ്വരൻ്റെ ഒരു ഒരു സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു അവസ്ഥ വരുന്നില്ല. ഈ അങ്ങനെയുള്ളവർ ഇവിടെ ഉണ്ടെങ്കിലും ആ ഒരു കുടുംബത്തിൽ തന്നെ ഇങ്ങനെയുള്ള പല സ്വഭാവക്കാരുള്ളപ്പോൾ ഈ ഈശ്വര ഈശ്വര ചിന്തയിലൂടെ സമാധാനത്തിലൂടെ പോകുന്ന വ്യക്തികൾക്കും അത് ബുദ്ധിമുട്ടായി മാറും. മറ്റുള്ള ചിന്തകളോടെ പ്രവർത്തിക്കുന്ന വ്യക്തികൾ നമ്മുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും ഉള്ളപ്പോൾ. ആദ്യ കവിയായ വാൽമീകി ഒരു കാട്ടാളനായിരുന്നു, രത്നാകരൻ എന്ന കാട്ടാളനായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു കാട്ടാളനെ എല്ലാ ജന്മങ്ങളിലും എല്ലാ യുഗങ്ങളിലും ജീവിക്കുന്ന, അല്ലെ മരണമില്ലാത്ത ഒരു അമരത്വമുള്ള ഒരു വ്യക്തിയായി, ഒരു ആദ്യം ആദ്യ കവിയായി ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാക്കി മാറ്റിയ മന്ത്രമാണ് ഹരേ രാമ മന്ത്രം. അപ്പോൾ ഒരു കാട്ടാളത്വത്തിൽ നിന്ന്, ഒരു അന്ധകാരത്തിൽ നിന്ന്, അജ്ഞാനത്തിൻ്റെ ആ മഹാ അന്ധകാരത്തിൻ്റെ കെട്ടിൽ നിന്ന്, ആ ഒരു കുഴിയിൽ നിന്ന് ഒരിക്കലും മരണമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ച, ആ മഹത്വത്തിലേക്ക് എത്തിച്ച മന്ത്രമാണ് ഹരേ രാമ മന്ത്രം. ഒരു ഒരു മരണമില്ലാത്ത അവസ്ഥ എന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കും, ആ വാൽമീകി മഹർഷിയൊക്കെ സമാധിയായി പോയില്ലേ, അദ്ദേഹം മരിച്ചില്ലേ എന്ന് വെച്ചാൽ ആ ശരീരമാണ് മരിച്ചത്. ശരീരം നശിച്ചു പോകുന്നതാണ്. നശിച്ചു പോകുന്ന ആ ശരീരത്തിൽ ആ ഒരിക്കലും നശിക്കാത്ത നമ്മൾ ഏത് ഭൂമിയിൽ എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞാലും എത്രയോ യുഗങ്ങൾ കഴിഞ്ഞാലും രാമായണവും വാൽമീകിയും നമ്മൾ മറന്നു പോകുമോ? നമ്മൾ ആരെങ്കിലും വിസ്മരിക്കുമോ ഈ ഭാരതധർമ്മത്തിൽ? ഇല്ല. അപ്പോൾ ആ അതാണ് അമരത്വം എന്ന് പറയുന്നത്, മരണമില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത്. അല്ലാതെ ശരീരം നഷ്ടപ്പെടാതെ യുഗങ്ങളോളം ഇരിക്കും എന്നുള്ളതല്ല.
അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടല്ലോ, ചിരഞ്ജീവികളുണ്ട്. നമ്മുടെ ഭാരത ധർമ്മത്തിൽ ചിരഞ്ജീവികളായിട്ട് ഭഗവാന്റെ അനുഗ്രഹത്തിൽ ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. എന്നാൽ ഒരു എല്ലാവരെയും ദ്രോഹിക്കുകയും പിടിച്ചു പറിക്കുകയും ആരുടേതും എന്തും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന, അതായത് ഈ കലിയുഗത്തിലെ മനുഷ്യരുടെ ഒരു പരിച്ഛേദം പോലെയുള്ള ഒരു വ്യക്തിയെ എന്താണ് യഥാർത്ഥ ധർമ്മം, എന്താണ് പാപം പുണ്യം, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ധർമ്മത്തിലൂടെ തന്നെ സഞ്ചരിക്കും. പുണ്യപാപങ്ങളെക്കുറിച്ചുള്ള ബോധമില്ലായ്മ കൊണ്ടാണ് നാം ഏത് കർമ്മങ്ങളും അനുഷ്ഠിക്കുവാൻ തയ്യാറാകുന്നത്. ധർമ്മത്തോടുകൂടി ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കർമ്മങ്ങളെല്ലാം സത്യധർമാദികൾ വെടിയാതെ ശ്രേഷ്ഠമായ രീതിയിൽ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടി മനസ്സിനെ പ്രാപ്തിപ്പെടുത്തുന്ന, നമ്മളിലേക്ക് ഈ അന്ധകാരം കടന്നു വരാതെ ഇവിടെ ഇവിടെ നിലനിൽക്കുന്ന ഈ എല്ലാ മഹാ അന്ധകാരങ്ങളെയും ഒഴിവാക്കി ജീവിതത്തിൽ എങ്ങനെയാണോ ഉയരാൻ കഴിയുന്നത്, എങ്ങനെയാണോ വെളിച്ചം ലഭിക്കുന്നത്, മറ്റുള്ളവർക്ക് വെളിച്ചമായി മാറുന്നത്, അതിനുവേണ്ടി സഹായിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഈ കാലഘട്ടത്തിൻ്റെ മന്ത്രമാണ് ഹരേ രാമ മന്ത്രം. ആ മന്ത്രം ആരുച്ചരിക്കുന്നു, ആരത് മറ്റുള്ളവർ കേൾക്കെ ജപിക്കുന്നു, അതെല്ലാം നമ്മുടെ ഒരു ഇരുട്ടകറ്റാൻ നല്ലതാണ്. ഒരു വെളിച്ചം ഒരിടത്തിരിക്കുവാണെങ്കിൽ അവിടെ ഇരുട്ടുണ്ടാവുകയില്ലല്ലോ. ആ വെളിച്ചത്തിൻ്റെ കാലിലേക്ക് ഇരുട്ടെല്ലാം വന്നങ്ങ് അണയും എന്ന് പറയുന്നത് പോലെ ഈ മന്ത്രത്തിൻ്റെ പ്രഭാവത്തിൽ ആ രാമകൃഷ്ണന്മാരെ, ശ്രീരാമചന്ദ്രനും ശ്രീകൃഷ്ണ പരമാത്മാവും, അവർ ഭൂമിക്ക് വെളിച്ചമായി ഭൂമിയുടെ ഭാരം തീർക്കുവാൻ മാത്രമല്ല, ഇവിടെയുള്ള അജ്ഞാനത്തെ ഇല്ലായ്മ ചെയ്ത് ശുദ്ധവിജ്ഞാനം പ്രദാനം ചെയ്ത് സത്യധർമാദികൾ വെടിയാതെ എങ്ങനെ ഏത് അധർമ്മത്തിലും ഏത് കാലഘട്ടത്തിലും ജീവിക്കാം എന്ന് നമുക്ക് കാണിച്ചു തന്ന ആ മഹാത്മാക്കൾ, അവതാര പുരുഷന്മാർ, ഭഗവാൻ തന്നെ ആ പാത പിന്തുടർന്ന് ആ നാമം ജപിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് കലി അടക്കുവാൻ സാധിക്കും. പലർക്കും ഭക്തരായിട്ടുള്ളവർക്ക്, അതായത് ഭഗവാൻ ആ ഒരു വിശ്വാസത്തിലേക്ക് വരികയും ഭക്തിയിലേക്ക് വരികയും ഒക്കെ ചെയ്യുന്നവർക്ക് ഒരു മനസ്സൊന്ന് ഒരു ഏകാഗ്രമാക്കാൻ കഴിയാത്ത എല്ലാവർക്കും പ്രധാന വിഷയം കോപമാണ്.
കോപമടക്കാൻ കഴിയില്ല. നാമജപത്തിലൂടെ കോപത്തെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും, അല്ലേ? അതല്ലയോ? ഇപ്പം യാചനയിലൂടെ നമുക്ക് മാനം നഷ്ടപ്പെടുന്നു, പ്രാർത്ഥനയിലൂടെ നമ്മുടെ കോപമില്ലായ്മയാകുന്നു, മരണത്തിലൂടെ മറ്റുള്ളവരോടുള്ള അടങ്ങാത്ത വെറുപ്പ് അല്ലെ വൈരാഗ്യം ഇല്ലാതാകുന്നു എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ നാമജപം ഏറ്റവും കോപമടക്കി മനസ്സിനെ ശാന്തമാക്കുവാൻ പറ്റുന്ന നാമജപമാണ് ഹരേ രാമ മന്ത്രം. ഈ മന്ത്രം ധാരാളം പേർ ജപിക്കാറുണ്ട്. ധാരാളം പേർ ഹരേ രാമ മന്ത്രം ജപിച്ച് അത് ഇത്ര മാല ജപിക്കണമെന്നും ഇത്ര കൃത്യമായിട്ട് ജപിക്കണം അങ്ങനെയൊന്നും അല്ല. അതൊന്നും ഒരു അത്രയും അതൊരു സാധാരണ ഒന്നും ജപിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് അതൊക്കെ ഇങ്ങനെ പറയുന്നത്, ഇത്രയും നേരം കൃത്യമായിട്ടിരുന്ന് ജപിക്കൂ എന്നൊന്നും. ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആരും നമ്മളോട് നിർബന്ധിക്കണ്ട. നമ്മൾക്ക് പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഉള്ളിലേക്ക് നോക്കിയാൽ അറിയാം. എനിക്കെന്താണ് പ്രധാന വിഷയം? എനിക്ക് കോപം അടക്കാൻ കഴിയുന്നില്ല. എനിക്ക് എത്ര ഭക്തിയുണ്ടെങ്കിലും ഭഗവാന്റെ നാമം ജപിച്ചാലും പിന്നെ എന്തെങ്കിലും ഒരു മറ്റുള്ളവരുമായിട്ട് സമ്പർക്കപ്പെടുമ്പോൾ അവരുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളോ കർമ്മങ്ങളോ ഒക്കെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും എന്ന് ചിന്തിക്കുന്ന എത്രയോ പേരുണ്ടാവും. അപ്പോൾ അങ്ങനെ ദേഷ്യം വരുന്നതിൻ്റെ കാരണം നമ്മുടെ സ്ഥായിയായ ഈ കാലഘട്ടത്തിൻ്റെ ഭാവമാണ് കലി. അപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുവാൻ, അതിൻ അതിൻ്റെ ആ പ്രകാശം നമ്മളിലേക്ക് തട്ടാതിരിക്കാൻ, പ്രകാശമല്ല അന്ധകാരമാണ്, ആ അന്ധകാരം നമ്മുടെ ഉള്ളിലേക്ക് വ്യാപിക്കാതിരിക്കുവാൻ നമുക്കൊരു കവചമാണ് ഈ ഹരേരാമ മന്ത്രം. വളരെ കൊച്ചിലേ തൊട്ട് ഈ ഹരേരാമ മന്ത്രം ജപിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. വളരെ ചെറിയ കാലഘട്ടത്തിൽ തന്നെ അത് മനസ്സിൽ ആരും പറയാതെ തന്നെ വന്നതാണ്. തീരെ ഓർമ്മയായ കാലത്ത് തന്നെ ഈ ഹരേരാമ മന്ത്രം, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഈ മന്ത്രം ഞാൻ ചിലർക്കൊക്കെ ഞാൻ ഇത് ജപിക്കൂ ഇത് ജപിക്കൂ എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും നേരിട്ട്. പക്ഷെ പലർക്കും അത് ഇപ്പോഴും മനസ്സിലാകാത്ത വ്യക്തികളെ കാണുമ്പോൾ എനിക്ക് അതിശയം തോന്നും, അത് അതുപോലെ ചൊല്ലാൻ കഴിയാത്തത്. അത് ആ നാമവുമായിട്ട്, ഭഗവാന്റെ നാമങ്ങളുമായിട്ട് ഒരു അടുപ്പമില്ലാത്ത, അതുമായിട്ടൊരു താതാത്മ്യപ്പെടാനും വളരെ പാടുപെടുന്ന ചില മനുഷ്യരാകാം. അവരെയും അവരുടെ നാവിനെയും അത് വഴക്കി എടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വാൽമീകി അന്ധകാരത്തിൽ ജീവിച്ചിരുന്ന ആ രത്നാകരന് ഹരേ രാമ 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 എന്നെങ്ങാനും ജപിക്കുവാൻ ആ നാവ് കൊണ്ട് കഴിയുമോ? അതുകൊണ്ടാണ് തിരിച്ച് ആ മന്ത്രം തിരിച്ച് മരാമ രാമ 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 അങ്ങനെയായി വന്നത്. അങ്ങനെയാണ് ഉപദേശിച്ചു കൊടുത്തത്.
എന്ന് പറയുന്നത് പോലെ നമ്മളിലേക്ക് കടന്നു വരാതെ, ഈ ഈ മന്ത്രത്തിൻ്റെ വെളിച്ചം നമ്മളിലേക്ക് കടന്നു വരാതെ നമ്മളെ ഇരുട്ട് വ്യാപിച്ചിരിക്കുന്ന ധാരാളം ജീവിതങ്ങളും മനസ്സുകളും ഉണ്ടാവും. അതിലേക്ക് ഇതിൻ്റെ വെളിച്ചം എത്താൻ പ്രയാസമാണ്. എങ്കിലും ഇത് മനഃപൂർവം ഈ മന്ത്രം ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അത് ജപിച്ചുകൊണ്ടേയിരിക്കുക. മനസ്സുകൊണ്ട് ഈ മന്ത്രത്തിനെ പിന്നാലെ പാഞ്ഞാൽ ഇത് നമുക്ക് മഹാ അത്ഭുതകരമായ ശാന്തി തരും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കോപമടക്കി സമാധാനത്തോടെ ജീവിക്കുവാൻ, സംയമനത്തോടെ ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കുവാനുള്ള ഒരു മഹാ വെളിച്ചം, ഒരു തേജസ്സാണ് നമ്മുടെ ഉള്ളിൽ പ്രകാശിപ്പിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടെ കണ്ട് ശാന്തതയോടെ ജീവിക്കുവാൻ, എല്ലാവർക്കും സമാധാനം പകരുവാൻ, നമ്മെ ആശ്രയിക്കുകയും നാം ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്ന എല്ലാ രംഗങ്ങളിലും ശാന്തിയോടെ സമാധാനത്തോടെ ഇടപെടുവാനും അങ്ങനെ എല്ലാവരിലും ഒരു വെളിച്ചം പകരുവാനും നമുക്ക് കഴിയും. അതാണ് ഈ മന്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത. മറ്റ് മന്ത്രങ്ങൾ, ഭഗവാനുമായി ബന്ധപ്പെട്ട നാമങ്ങളോ മന്ത്രങ്ങളോ ഒക്കെ ജപിക്കുമ്പോഴും ഈ കലിയുഗത്തിൻ്റെ ആ കലി വൈഭവത്തിൽ നിന്ന് നമുക്കൊന്ന് രക്ഷപ്പെട്ട് ഭഗവാന്റെ കവചം നമ്മുടെ ചുറ്റിനും പ്രകാശം ചൊരിയുവാൻ ഈ മന്ത്രമാണ് ഏറ്റവും അനിവാര്യം. അപ്പോൾ യുഗം നാലിലും നല്ലൂ കലിയുഗം എന്ന് നമ്മുടെ പൂന്താനം തിരുമേനി ജ്ഞാനപ്പനയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കരുതും ഏറ്റവും മോശമായ യുഗം കലിയുഗമല്ലേ, പിന്നെ എന്താണ് യുഗം നാലിലും നല്ലത് കലിയുഗമാണെന്ന് പറയുന്നത് എന്ന്. എന്തുകൊണ്ടാകാം അങ്ങനെ പറഞ്ഞത്? ഇപ്പോൾ സത്യയുഗത്തിൽ, അതായത് ഒന്നാമത്തെ യുഗമായ കൃതയുഗമല്ലേ, സത്യയുഗത്തിൽ സത്യം മാത്രം, അവിടെ അസത്യമോ വഞ്ചനയോ കാപട്യമോ ഇതൊന്നുമില്ല. അവിടെ ഈശ്വര സേവ പോലും ആവശ്യമില്ല. കാരണം ദേവിയെ പോലെ ദേവിയെ പോലെയും ദേവന്മാരെ പോലെയും ദേവീ ദേവതാ സങ്കല്പങ്ങൾ തന്നെയായിരുന്നു ആ യുഗത്തിലെ മനുഷ്യർ. അതായത് കലിയുഗം അവസാനിക്കുമ്പോഴാണ് ആ സത്യയുഗം ആരംഭിക്കുന്നത്. കലിയുഗത്തിലെ ഈ ഇത്രയും ഇപ്പോൾ നടക്കുന്ന എല്ലാ കർമ്മങ്ങളും അതിൻ്റെ പരമമായ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അത് പരസ്പരം കലി ബാധിച്ച് പലവിധമായിട്ടുള്ള ആക്രമങ്ങളിലൂടെയും എല്ലാ യുദ്ധങ്ങളിലൂടെയും അങ്ങനെ പല കാര്യങ്ങളിലൂടെ വ്യക്തികൾ പരസ്പരവും രാജ്യങ്ങളും സമൂഹങ്ങളും ഒക്കെ പടവെട്ടി എല്ലാം ഈ കലി ബാധിതരായിട്ടുള്ളവർ എല്ലാം തച്ചുടച്ച് നാമാവിശേഷമാകുമ്പോൾ ഭഗവാന്റെ നാമം ഈ ഹരേരാമ മന്ത്രം ജപിച്ച് സത്തുക്കളായി ജീവിക്കുന്ന കലി ബാധിക്കാതെ ഭഗവാനെ ആശ്രയിക്കുന്നവർ മാത്രം കാണും.
ഏകദേശം ഒൻപത് ലക്ഷം മനുഷ്യരെ അപ്പോഴേക്കും ഉണ്ടാവുകയുള്ളൂ എന്നാണ് പുരാണ പുരാണങ്ങളിൽ പരാമർശിക്കുന്നത്. ആ അത്രയും പേരാണ് ദേവീ ദേവതാ സങ്കല്പങ്ങളിലാണ് അവർ പിന്നെ ജീ ആ ഒരു അവസ്ഥയിലാണ് ജീവിക്കുന്നത്. കാരണം അവർ സത്വഗുണം മാത്രമുള്ള സത്തുക്കളാണ്. അവർ ഭഗവത് സേവയിൽ ഈ കലിയുഗത്തിൽ പോലും ഭഗവത് സേവയിൽ ജീവിച്ചവരാണ്. അപ്പോൾ ആ എല്ലാവരും ഒരു ഒരു നമ്മളൊരു സത്സംഗം ഉണ്ടാകുമ്പോൾ ഭഗവാന്റെ കാര്യങ്ങൾ പരസ്പരം പറഞ്ഞ് സന്തോഷിക്കുന്ന ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. എവിടെ തിരിഞ്ഞാലും ആരെ കണ്ടാലും എല്ലാം ഭഗവത് കാര്യങ്ങൾ മാത്രം പറയുന്നവർ. ആ ഒരു യുഗ അപ്പോഴവിടെ ഒരു മറ്റു പ്രശ്നങ്ങൾ വരുന്നില്ല. അങ്ങനെ ആ ഒരു യുഗമാണ് സത്യയുഗം അല്ലെ കൃതയുഗം. അതിനുശേഷം വരുന്നതാണ് ദ്വാ അപരയുഗം. ദ്വാപരയുഗം അതായത് ശ്രീരാമചന്ദ്രൻ ജന്മമെടുത്ത അവതാരം ചെയ്ത യുഗം. ആ യുഗത്തിൽ ഒരു ഭാഗം ധർമ്മത്തിൻ്റെ നാല് കാലുകളായ കാലുകളിൽ ഒരു കാല് നഷ്ടപ്പെടുന്നു. ദ്വാപരയുഗമല്ല, പറഞ്ഞതിൽ തെറ്റുണ്ട്, ത്രേതായുഗം. മൂന്ന് ഭാഗം ധർമ്മവും ഒരു ഭാഗം അധർമ്മവും. അതിനുശേഷം വരുന്നത് ഭഗവാൻ തിരുവവതാരം ചെയ്ത ദ്വാപരയുഗം. ദ്വാപരയുഗത്തിൽ രണ്ടു ഭാഗം അധർമ്മവും രണ്ടു ഭാഗം ധർമ്മവും. കലിയുഗം വരുമ്പോൾ അതിൻ്റെ മൂ മൂന്ന് ഭാഗം, അതായത് മുക്കാൽ ഭാഗം അധർമ്മവും ഒരു കാൽ ഭാഗം മാത്രവുമാണ്. അതായത് ധർമ്മത്തിൻ്റെ നാല് കാലുകളുള്ളതിൽ മൂന്ന് കാലുകളും നഷ്ടപ്പെട്ടിട്ട് ഒരേ കാ ഒരു കാലിലാണ് ധർമ്മമാകുന്ന ആ പശു നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കാലുള്ളതിൽ, അതായത് ഒരു ഭാഗം മാത്രം ധർമ്മമുള്ളതിൽ, ആ ധർമ്മത്തിലാണ് സത്തുക്കളായിട്ടുള്ള മനുഷ്യർ ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള എത്ര കോടി ജനങ്ങൾ നമ്മുടെ ഭാരതത്തിൽ കലിയുഗ അവസാനമാകുമ്പോൾ ഉണ്ടെങ്കിലും ഭാരതമല്ല ഭൂമിയിൽ ഇതൊരൊറ്റ ലോകമായി മാറും ക്രമേണ. ഭാരതഖണ്ഡമാവും അതിൻ്റെ സെൻറ്റർ. അങ്ങനെ അതിൽ ആ എഴുപത്തഞ്ച് ശതമാനം ജനങ്ങളും കലി ബാധിച്ച് പരസ്പരം കലഹിച്ച് മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതിൽ ഇരുപത്തഞ്ച് ശതമാനം, എത്ര കോടി ജനങ്ങളുണ്ടോ അതിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ പിന്നീട് അടുത്ത യുഗത്തിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ ആ ഇരുപത്തഞ്ച് ശതമാനത്തിൽ ഒരാളാകാൻ വേണ്ടിയാണ് നമ്മൾ ഈ കലി സന്ധരണ മന്ത്രം ഉപയോഗിക്കേണ്ടത്, അല്ലെ നിത്യേന അത് ജീവിതത്തിൽ പ്രായോഗികമായി ജപിക്കേണ്ടത്, അതൊരു ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ടത്.
വീണ്ടും ഈ യുഗം, ഇങ്ങനെയുള്ള യുഗങ്ങൾ വീണ്ടും സത്യയുഗം, കലിയുഗം അവസാനിക്കുമ്പോൾ തന്നെ സത്യയുഗം ആരംഭിക്കുന്നു. ആ സത്യയുഗം വീണ്ടും അതിങ്ങനെ പരിക്രമണം ചെയ്ത് ച ഇങ്ങനെ ഒരു സർക്കിളായിട്ട് ഈ യുഗങ്ങൾ വീണ്ടും ചതുർയുഗങ്ങൾ ഇങ്ങനെ പോകുന്നു. ആയിരം ചതുർയുഗങ്ങൾ. ഞാൻ ഈ യുഗങ്ങളുടെ കാല കാലഗണനയൊക്കെ മുൻപ് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആയിരം ചതുർയുഗങ്ങൾ വരുമ്പോൾ ഒരു ബ്രഹ്മദേവൻ്റെ ഒരു പകലാകുന്നു. ആയിരം ചതുർയുഗങ്ങൾ വീണ്ടും വരുമ്പോൾ ബ്രഹ്മദേവൻ്റെ ഒരു രാത്രിയാകുന്നു. അതിനുശേഷം നിതാന്തമായ പ്രളയം, കൽപ്പാന്തകാലം. അതിനുശേഷം വീണ്ടും ബ്രഹ്മദേവൻ ഉറക്കത്തിൽ നിന്നുണർന്ന്, നാം ഓരോരുത്തരും ഉറക്കത്തിൽ നിന്നുണർന്നു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ചിന്തകൾ, ഭാവനകൾ കടന്നു വരുന്നത് പോലെ ബ്രഹ്മദേവൻ്റെ ഭാവനയിലാണ്, വീണ്ടും സങ്കല്പത്തിലാണ് ഈ പ്രപഞ്ചത്തെ അദ്ദേഹത്തിൽ സൂക്ഷ്മമായി ലയിച്ചു കിടക്കുന്ന ഈ ജീവജാലങ്ങളുടെ ബീജത്തെ വീണ്ടും വികസിപ്പിച്ച് പൂർണ്ണരൂപത്തിലെത്തിക്കുന്നു. അപ്പോൾ ഇതൊരു ഇങ്ങനെ ഈ യുഗങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെ മാറി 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 സംഭവിക്കുന്നു. അതിൽ അതിലെ റോളുകൾ ചെയ്യുവാൻ ജീവികളായ നാം ഓരോരുത്തരും പുതിയ പുതിയ രൂപമെടുത്ത് വരുന്നു. അപ്പോൾ ഓരോ രൂപത്തിലും നാം ഇങ്ങനെ നാമത്തിലും രൂപത്തിലുമൊക്കെ ജന്മമെടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഭഗവാന്റെ ഒരു വിനോദമാണ്. മായാ വിനോദി വിനോദനാണ് ഭഗവാൻ. ആ മായയിൽപ്പെട്ട് വെറും കളിപ്പാവകളായ നമ്മളുടെ കളികൾ നോക്കി നിന്ന് കണ്ട് വിനോദിക്കുന്ന ആൾ. അപ്പോൾ നമുക്ക് ഈ ഈ കളികൾ ഈ കളികൾ എടുക്കുവാൻ വേണ്ടിയുള്ള യൂണിഫോം അണിഞ്ഞ് നമ്മൾ ഓരോ ശരീരമാകുന്ന യൂണിഫോം ഇട്ടുകൊണ്ട് നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ ആ ചെയ്യുന്ന ജോലിയിൽ എന്തിനാണ് ഇവിടെ വന്നതെന്നുള്ള കാര്യം മറക്കാതെ എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കണം. ഈ കളിയിൽ പൂർത്തീകരിച്ച് പൂർണ്ണമായ വിജയം നേടി ഇതിൽ നിന്ന് പുറത്തു വന്ന് അതിൻ്റെ യഥാർത്ഥ അവാർഡ് അല്ലെ അംഗീകാരം വാങ്ങിച്ച് വന്നിടത്തേക്ക് തന്നെ പോവുകയാണ് നമ്മുടെ ലക്ഷ്യം. അതിനിടയിൽ കാണുന്ന ആ കളി കളിയിൽ കാണുന്ന മറ്റ് ഭാഗങ്ങളാണ് നമ്മുടെ ജീവിതങ്ങൾ ജീവിതം എന്ന് വെച്ചാൽ. നമ്മൾ കളിക്കാൻ ഒരു ഒരു മത്സരത്തിന് ചെന്ന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ മത്സരം അല്ലല്ലോ ജീവിതം, അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമല്ലേ ആ മത്സരം. അതുപോലെ ഇവിടെ കാണുന്ന ഈ നമ്മൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ധാരാളം ധർമ്മങ്ങൾ അല്ലെങ്കിൽ ധാരാളം കടമകൾ, ആ കടമകളൊക്കെ നമുക്ക് എത്തിച്ചേരാനുള്ള വഴിയിലേക്കുള്ള വഴിക്ക് ഇടയ്ക്ക് കാണുന്ന പല പല ഡ്യൂട്ടികളാണ്. അല്ലാതെ ആ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളല്ല യഥാർത്ഥത്തിൽ നമ്മുടെ വഴി. ആ വഴിയിലേക്ക് പോകുന്നതിനിടയ്ക്ക് കാണുന്ന കാഴ്ചകൾ മാത്രമാണിതെല്ലാം. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ എന്തിനാണ്, എവിടെയാണ്, എങ്ങനെയാണ് വന്നത് എന്നൊക്കെ തിരിച്ചറിയുക. എന്തിനു വന്നു, എന്നു വന്നു, എന്നാണ് തിരിച്ചു പോകുന്നത്, ഇത് വല്ലതും നമുക്കറിയാമോ? ഇല്ല. പക്ഷെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ യഥാ എല്ലാ മനുഷ്യരുടെയും എത്രയും സമ്പത്ത് ആർജിച്ചാലും ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിതത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്നവരും അവസാനം ഒന്ന് തളരുമ്പോൾ അവർക്ക് അവരുടെ കൈകളിൽ നിൽക്കില്ല അവരുടെ കാര്യങ്ങൾ. എത്രയും വലിയ അജയ്യായ അമാനുഷികമായ ശക്തിയുണ്ടെന്ന് പറയുന്ന വ്യക്തി പോലും എത്രയോ വെട്ടിപ്പിടിക്കുന്നവനാണെങ്കിൽ പോലും നമുക്ക് രാജാക്കന്മാരുടെയൊക്കെ പഴയ ചരിത്രമെടുത്ത് പരിശോധിച്ചാലറിയാം, ഒരു സാധാരണ മനുഷ്യരെ പോലെയായിരുന്നു അവരൊക്കെ. പക്ഷെ അവരും തളർന്നു വീഴുന്ന നിലംപരിശാകുന്ന ഒരു ഒരു ദിവസം ഉണ്ടാകുമ്പോൾ അവർക്ക് തോന്നും തങ്ങളുടെ ഇച്ഛ കൊണ്ടല്ലല്ലോ, തങ്ങളെ നിയന്ത്രിക്കുന്ന മറ്റൊരു ശക്തിയുണ്ടല്ലോ എന്ന് അവർക്കും മനസ്സിലാകും. ഇച്ഛിക്കാത്ത പല കാര്യങ്ങളും അവനവൻ്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ മനുഷ്യൻ നിസ്സഹായനായി നിൽക്കുന്ന, ചിന്തിക്കുന്ന അവസരങ്ങളിലാണ് ഈശ്വരനെക്കുറിച്ച് ഓരോ വ്യക്തിയും ചിന്തിക്കുന്നത്. അപ്പോൾ ഏത് വലിയ പ്രഗത്ഭനും തോന്നും എൻ്റെ ഇച്ഛയ്ക്കല്ലല്ലോ കാര്യങ്ങൾ നീങ്ങുന്നതെന്ന്. അത് നമ്മൾ വളരെ ലളിതമായി നമ്മൾക്ക് ഇപ്പോഴേ അത് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ ആ ഇച്ഛ, നമുക്ക് ഇച്ഛ തരുന്ന ആള്, നമ്മളെ നിയന്ത്രിക്കുന്ന ആള്, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിൻ്റെയും ഉടമസ്ഥനായ ആള്, അദ്ദേഹത്തിൻ്റെ ഇച്ഛയനുസരിച്ച് ജീവിക്കുവാൻ നാം നാം ഇപ്പോഴേ പ്രാ തയ്യാറെടുക്കണം. അതാണ് ഓരോ വ്യക്തിയുടെയും ജീവിത ലക്ഷ്യം. അതിനിടയിൽ നമുക്ക് ധാരാളം കർമ്മങ്ങൾ, നമുക്ക് ധാരാളം ജോലികളുണ്ട് ചെയ്തു തീർക്കാൻ. പക്ഷെ ആ ജോലിയൊക്കെ ചെയ്യുമ്പോഴും അതിന് തരുന്ന, അത് ചെയ്യാൻ തരുന്ന ഊർജം തരുന്ന ആളിനെ നാം മറന്നു പോകാതെ ഇരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതൊക്കെ ആവട്ടെ ഇന്നത്തെ ചിന്തകളും. ഹരേ രാമ മന്ത്രത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അത് ജപിക്കലുമാകട്ടെ ഇന്നത്തെ ഒരു തീരുമാനം. അപ്പോഴെല്ലാവർക്കും അതിനുള്ള മനസ്സ് വരട്ടെ, അതിനുള്ള അവസരങ്ങളുണ്ടാവട്ടെ, എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ വിളങ്ങട്ടെ. എല്ലാവർക്കും യുഗപരിവർത്തനം നടക്കുമ്പോൾ ഭഗവാന്റെ ആ പത്മപാദങ്ങളിലേക്ക് എത്തുവാനുള്ള മാർഗം തുറന്നു കിട്ടുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.